ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അമ്മായി അമ്മമാർ പലതരം. ഇപ്പം ഞാൻ പറയുന്ന ഈ വീഡിയോയിലുള്ള ഏതെങ്കിലും ഒരു ടൈപ്പ് അമ്മായി അമ്മമാർ നിങ്ങളെ കുടുംബത്തിലും ഉണ്ടാവും, ഉണ്ടായിരുന്നി ഇരിക്കാം അല്ലേ, ചിലപ്പോൾ ഇപ്പോൾ ഉണ്ടാവും. അപ്പോൾ എത്ര തരം അമ്മായി അമ്മമാരാണ് നമ്മുടെ ചുറ്റിലും ഉള്ളത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ കഥ നിങ്ങളുടെ ജീവിതവുമായി സാമ്യമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. പക്ഷേ ഇത്തരത്തിലുള്ള ഇത്രയും അമ്മായിയമ്മമാർ നമുക്ക് ചുറ്റിലുമുണ്ട്. ഇത് കൂടാതെയുള്ള അമ്മ അമ്മായി അമ്മമാരും ഉണ്ടായേക്കാം. ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ ഈ നാവിൻ തുമ്പത്തുനിന്ന് വരുന്നുണ്ട്. ഞാൻ എഡിറ്റ് ചെയ്യുന്നില്ല, അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കണ്ട. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ഈ അമ്മായിയമ്മമാരെ നമുക്ക് കേൾക്കണ്ടേ ഏതൊക്കെ വിധമാണെന്ന്. വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ അമ്മായി അമ്മ എന്ന് വെച്ചാൽ അവർ അവരുടെ ഫാമിലിയിലുള്ള ഒരു കാര്യവും വേറെ ഒരാളുമായും ഷെയർ ചെയ്യില്ല. അതായത് ബുദ്ധിയുള്ള അമ്മായി അമ്മമാർ എന്നാണ് എനിക്കവരെ വിളിക്കാൻ ഉള്ളത്. അയ്യേ, ബുദ്ധിയുള്ള അമ്മായി അമ്മമാർ എന്നാണ് എനിക്കവരെ വിളിക്കാൻ ഉള്ളത്. എന്താണ്, സ്വന്തം വീട്ടിലെ കാര്യം ആരുമായിട്ട് ഷെയർ ചെയ്യൂല. അതിപ്പോൾ മരുമകളെ കുറിച്ചാവട്ടെ, മകനെ കുറിച്ചാവട്ടെ, മകൻ്റെ മക്കളെ കുറിച്ചാവട്ടെ, അല്ലേ, പറയൂല പറയൂല. കാരണം അവർക്ക് എല്ലാ എല്ലാത്തിനെക്കുറിച്ചും അറിവ് കൂടുതലായിരിക്കും. ഇന്ന കാര്യങ്ങൾ എവിടെ പറയാം, ഇന്ന കാര്യങ്ങൾ എവിടെ പറയാൻ പാടില്ല എന്ന് അവർക്ക് ബുദ്ധിപരമായി നല്ല പോലെ അറിയും. അങ്ങനെയുള്ള അമ്മായി അമ്മമാർ, അങ്ങനെയുള്ള ആ ഒരു വീട്ടിൽ നല്ല സമാധാനമുണ്ടാവും അല്ലേ, സമാധാനം ഉണ്ടാവും. അതുപോലെ ആർക്കും ആ വീട്ടിലെ കാര്യങ്ങൾ ഒന്നും അറിയാൻ പറ്റൂല. ആ നാല് ചുവരിൻ്റെ ഉള്ളിൽ തന്നെയായിരിക്കും എല്ലാ കാര്യങ്ങളും ഉള്ളത്. അതാണ് ഏറ്റവും നല്ലത് അല്ലേ, ഏറ്റവും നല്ലത് അതാണ്. എന്ത്, നമ്മുടെ കാര്യങ്ങൾ നമ്മളെ നമ്മുടെ വീട്ടിനുള്ളിൽ തന്നെ ഒതുങ്ങി നിൽക്കണം, അതാണ് അതിൻ്റെ ശരി. പക്ഷെ ചില അമ്മായിമ്മമാർ അങ്ങനെയല്ല ചെയ്യുന്നത്. ഇനി പറയാൻ വരുന്നത് രണ്ടാമത്തെ ടൈപ്പ് അമ്മായിയമ്മമാർ. ആദ്യത്തെ ആളുകൾക്ക് അല്ലേ, ഞാൻ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും എങ്ങനെ ചെയ്യണം, എന്ത്, എങ്ങനെ, എവിടെ, എപ്പോ എന്ന് അവതരിപ്പിക്കാൻ അറിയുന്ന അമ്മായിമാർ ആയതുകൊണ്ട്, അമ്മായി അമ്മമാർ ആയതുകൊണ്ട് അവർ അത് അറിഞ്ഞ് ചെയ്യും. ഞാനിപ്പോൾ പറയുന്ന ഈ രണ്ടാമത്തെ ടൈപ്പ് ആളുകൾ എന്ന് വെച്ചാൽ അവർക്ക് മരുമക്കളെ എങ്ങനെയും കുറച്ച് കാണിക്കണം. ആ കയറി വന്ന മരുമകൾ കാരണം എൻ്റെ മകനും എന്നോട് സ്നേഹം കാണിക്കുന്നില്ലാന്നോ, അല്ലെങ്കിൽ മകൻ ആളാകെ മാറിയെന്നോ ഇതൊക്കെ കാണിച്ച്, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല, അങ്ങനെ അല്ലേ ആയിരിക്കൂല. പക്ഷെ അത് ആൾക്കാരെ അറിയിക്കണം. മരുമകൾ ഒന്നും പോരാ, തീരെ പോരാ, മരുമകൾ വന്നതിന് ശേഷം എൻ്റെ മകനും എന്നെ സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ മകൻ പണ്ടത്തെ ആളെ അല്ല, എങ്ങനെ എത്ര കുറച്ച് കാണിക്കാൻ പറ്റുമോ ആ വീട്ടിലുള്ള മകനെ, മരുമകളെ, അവരെ മക്കളെ, ആ ടൈപ്പ് അമ്മായിയമ്മമാരും ഉണ്ട്. അവരിപ്പോൾ എത്ര നല്ലത് അവർക്ക് ചെയ്തു കൊടുത്താലും അവർ നല്ലത് പറയൂല. അതിപ്പോൾ മോനെ ആയാലും, മോനെ പറയുന്നത് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ്, മോനെ ആയാലും മോൻ്റെ ഭാര്യയായാലും മക്കളെ ആയാലും എന്തെങ്കിലും കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ അവർക്കൊരു സമാധാനം ഉണ്ടാവില്ല. വരുന്നവരോടും പോകുന്നവരോടും അവരോട് ഇങ്ങോട്ട് കാര്യങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല, അങ്ങോട്ട് അവർ പറയും. ഇത് ഏകദേശം കുറച്ച് വയസ്സ് കൂടുതലുള്ള അമ്മായി അമ്മമാർ ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യത്തെ ആളെ നമുക്ക് ഏതിൽ പെടുത്താം? അത്ര വലിയൊരു ഏജിലൊന്നും പെടൂല അവർ. അവർക്കൊരു ചിന്തിക്കാനുള്ള കുറച്ച് ബുദ്ധിയൊക്കെയുള്ള ഒരു പ്രായമാണ്, നാൽപ്പത്തി അഞ്ച് അയിമ്പത് അങ്ങനെയൊക്കെയുള്ള അമ്മായിയമ്മമാർ. അങ്ങനെയുള്ള അമ്മായി ആ ഒരു ഏജുള്ള അമ്മായിയമ്മമാർക്കും അതുപോലുള്ള സ്വഭാവം ഉണ്ടാവും. കുറ്റം പറയുന്നത് ഞാൻ എല്ലാവരെയും നമുക്കിപ്പോൾ ഒരേ ഗണത്തിൽ പെടുത്താൻ പറ്റില്ലല്ലോ. വയസ്സായി വയസ്സായില്ല എന്നൊന്നും ഈ കുറ്റം പറയുന്നതിൽ നമുക്കവരെ ഉൾപ്പെടുത്താൻ പറ്റില്ല. കുറ്റം പറയുന്നതിൽ എല്ലാ ആൾക്കാരും ഉണ്ടാവും അല്ലേ? ഏജ് കുറഞ്ഞവരുണ്ടാവും, ഏജ് കുറയാത്തവരുണ്ടാവും, വയസ്സായവരുണ്ടാവും, വയസ്സായവരിൽ തന്നെ കുറ്റം പറയാതിരിക്കുന്നവരും ഉണ്ടാവും അല്ലേ? അപ്പോൾ അത് നമുക്ക് ഏജിൻ്റെ തന്നെ കുറ്റം പറയാൻ പറ്റില്ല. ചിലവർ പറയില്ലേ ഏജായില്ലേ ഇനി അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ എന്ന്. അതെങ്ങനെ എങ്ങനെ എന്തെങ്കിലും പറഞ്ഞോട്ടെ ഏജായാൽ? അങ്ങനെയുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ചില സമയത്ത് ചില സ്ഥലത്ത് നമ്മൾ സംസാരിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ, അനാവശ്യ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ പറയും, നീ ഇപ്പോൾ ക്യാമറേൻ്റെ മുമ്പിൽ വെച്ച് എന്താ അപ്പോൾ സംസാരിക്കുന്നതെന്ന്. ഞാൻ പലതരം അമ്മായി അമ്മമാരുടെ ക്യാരക്ടേഴ്സാണ് പറയുന്നത്, ഇന്ന ആളുടെയും ഞാൻ എടുത്തു പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്കുണ്ടാവുമല്ലോ ഇങ്ങനത്തെ അനുഭവങ്ങൾ, എല്ലാവരും ഈ ഘട്ടത്തിലൂടെ കടന്നു പോയവരാണല്ലോ. പിന്നെന്താണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത് രണ്ടാമത്തെ ടൈപ്പ് അമ്മായിയമ്മമാർ. അവരോട് നമ്മൾ എന്ത് ചെയ്യുക? പരമാവധി അങ്ങനെയുള്ളവരുമായിട്ട് സംസാരിക്കാതിരിക്കുക, അവരെ അവരെ വഴിക്ക് വിടാം. പിന്നെ അവർ നമ്മളെക്കുറിച്ച് നല്ലത് പറഞ്ഞാലും മോശം പറഞ്ഞാലും എന്ത് പറഞ്ഞാലും നമ്മൾ ബോധേഡാവേണ്ട കാര്യമില്ല. കാരണം നമുക്ക് മനസ്സിലായി അവർ എങ്ങനെയാണെന്ന് അല്ലേ? അവരെ ഇനി ആർക്കും നന്നാക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവരെ അവരുടെ വഴിക്ക് വിടുക എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ മൂന്നാമത്തെ ടൈപ്പ് അമ്മായിയമ്മമാർ, അവർ നല്ലത് പറയേണ്ട സ്ഥലത്ത് നല്ലത് പറയും, ചീത്ത കാര്യം പറയേണ്ട സ്ഥലത്ത് ചീത്ത പറയും. അതുപോലെ അവർക്ക് അവരോട് ദേഷ്യമുള്ളപ്പോൾ കുറച്ചിത്തിരി കൂട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരോട് കൂട്ടിപ്പറയുകയും ചെയ്യും. അങ്ങനെയുള്ള ടൈപ്പ് ആൾക്കാർ ഉണ്ട്. ഓരോ സമയത്തും കാലത്തിനനുസരിച്ച് സ്വഭാവം മാറുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ള അമ്മായിയമ്മമാരും ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാം? സിമ്പിൾ. നമ്മളെന്ത് ചെയ്യുക? നമ്മുടെ കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതായത് ഇങ്ങനെ അനാവശ്യ കാര്യങ്ങൾ അവർ പറയുമ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ബോധേഡ് ചെയ്യാതിരിക്കുക. ഒന്നും ശ്രദ്ധിക്കേണ്ട, നമ്മളൊന്നും ശ്രദ്ധിക്കണ്ട. കാരണം നമുക്കറിയാം നമ്മളെങ്ങനെ എന്ന് നമുക്കറിയാം അല്ലേ? നം നമ്മളെ പറ്റി നമ്മുടെ ചുറ്റിലുള്ള നമുക്ക് അടുത്തുള്ള ആൾക്കാർക്കും നമ്മളെക്കുറിച്ചറിയാം. പിന്നെ ഇവർ മറ്റുള്ളവരോട് പറയുമ്പോൾ ആ കേൾക്കുന്ന ആളുണ്ടല്ലോ, ആ അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ അമ്മായിയമ്മമാർ പറയുന്ന അപ്പുറം സൈഡ് കേൾക്കുന്ന ആളുണ്ടല്ലോ, അത് അവരുടെ പിന്നെ ഒരു തിങ്ക് അനുസരിച്ചിട്ടുണ്ടാവും, ചിന്താഗതി അനുസരിച്ചിട്ടുണ്ടാവും. അവരിപ്പോൾ പിന്നെ എല്ലാം മനസ്സിൽ ഇവർ പറയുന്നതെല്ലാം ശരിയാണ് ശരിയാണ് ശരിയാണല്ലേ, നിങ്ങൾ പറഞ്ഞത് ശരിയാണല്ലേ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അതിന് അവരോട് നിങ്ങളോട് അങ്ങനെ പറഞ്ഞത് ശരിയല്ല, നമ്മൾ ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമല്ല, നമ്മളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞത് അത് ശരിയല്ല, അതിങ്ങനെ പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കാൻ പോകുന്നില്ല. നേരെ മറിച്ച് ഇവർ വെറുതെ പറയുന്നപ്പോൾ വയസ്സായില്ലേ, അല്ലെങ്കിൽ എനിക്കവരെ അറിയാം, അവളെ അറിയാം നന്നായിട്ട്, ഒക്കെ വെറുതെ പറയുന്നതെന്ന് ചിന്താഗതിയാണ് അപ്പുറം കേട്ട ആളാണ് എന്ന് വിചാരിക്കുക. അവർ നമ്മളെക്കുറിച്ച് എന്തായാലും മോശമായി ചിന്തിക്കാൻ പോകുന്നില്ല. ചുരുക്കി ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെക്കുറിച്ച് ഒരാൾ അനാവശ്യം പറയുമ്പോൾ അപ്പുറം സൈഡിലുള്ള ആൾക്ക് നമ്മളെ നന്നായിട്ട് അറിയാമെങ്കിൽ നമ്മളൊന്നും കൊണ്ടും പേടിക്കണ്ട, ഒന്നും കൊണ്ടും പേടിക്കണ്ട. അല്ല, ഈ ഭാഗത്ത് ഒരാൾ പറയുമ്പോൾ അത് വിശ്വസിക്കുക, ആ ഭാഗത്ത് ഒരാൾ പറയുമ്പോൾ അത് വിശ്വസിക്കുക, അങ്ങനെയുള്ള ഒരാളാണ് മറുപുറം സൈഡുള്ളതെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇത്തരക്കാരെ നമ്മൾ ബോധഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർക്കിത് തന്നെയാണ് ജോലി, അവർക്ക് വേറെ ജോലിയില്ലല്ലോ. അതുകൊണ്ട് അവരെ അവരെ വഴിക്ക് വിടുക, അത്ര മാത്രമേ നമുക്ക് പറ്റൂ. വെറുതെ അതൊന്നും ആലോചിച്ചിട്ട് എന്നെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, എങ്ങനെ ഇങ്ങനെ പറഞ്ഞല്ലോ, ഈശ്വര ഞാൻ ചെയ്യാത്ത കാര്യമല്ലേ, ചെയ്യാത്ത കാര്യമായിരിക്കും ചിലപ്പോൾ പറയുന്നുണ്ടാവുക. ചെയ്ത കാര്യം പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ചെയ്യാ ചെയ്യാത്ത കാര്യം പറയുമ്പോഴാണ് നമുക്ക് സങ്കടം വരിക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ സങ്കടപ്പെടാൻ പാടില്ല. നമുക്ക് നമ്മളെ നന്നായി അറിയാം, നമ്മളെ അടുത്തറിയുന്നവർക്കും നമ്മളെ നന്നായി അറിയാം. അവർ വിശ്വസിച്ചാൽ മതിയിടോ നമ്മളെ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പല തരത്തിലുള്ള അമ്മായിയമ്മമാരും ഉണ്ട് നമ്മുടെ ചുറ്റിലും അല്ലേ? സഹി സഹിക്കാൻ പറ്റാത്ത അമ്മായിയമ്മമാരുണ്ട്. സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് വേറെ വീട് കെട്ടി പോകുന്ന ആൾക്കാരുണ്ട് അല്ലേ? ഒരുപാട് പേരുണ്ട്. നമുക്ക് പരമാവധി സഹിക്കാൻ പറ്റുന്നത്ര സഹ സഹി സഹിക്കുക. എന്തായാലും വയസ്സായില്ലേ, വയസ്സായവരെ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഹസ്ബൻഡിൻ്റെ അമ്മ ആവുമ്പോൾ നമുക്കവരെ അല്ലേ വേറെ എവിടെയും കൊണ്ടുപോകാൻ പറ്റില്ല. വേറെ ഇവരെങ്ങനെയാണ് അങ്ങനെയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ പണ്ടത്തവർ അല്ലെങ്കിൽ എല്ലാവരും പറയുന്നത് പോലെ വയസ്സായില്ലേ എന്ന് പറഞ്ഞിട്ട് ബോധേഡാക്കണ്ട, അതാണ്. അപ്പോൾ അങ്ങനെ എനിക്കറിയുന്ന കുറേ അമ്മായിയമ്മമാരുണ്ട്. അതായത് ചില അമ്മായി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളോട് ഒന്നും പറയൂല, അവരെ വീട്ടിലെ കാര്യങ്ങളൊന്നും നമുക്കറിയാൻ പറ്റൂല. അത് അതങ്ങനെയാണ്, അതാണ് ശരിക്കും. അങ്ങനെയുള്ള അമ്മായിയമ്മമാരൊക്കെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഭാഗ്യം ചെയ്യണം, ഭാഗ്യം ചെയ്യണം അതിനൊക്കെ. പിന്നെന്താണ് കുറ്റം പറയുന്ന അമ്മായിയമ്മമാർ, അത് ഭയങ്കര ബുദ്ധിമുട്ടാന്നല്ലേ. അത് നമ്മൾ നമ്മൾ മുൻജന്മത്തിൽ എന്തെങ്കിലും ചെയ്ത പാപമാണോ അല്ലേ നമുക്കങ്ങനെ കിട്ടാം. അത് ബോധേടാക്കാതിരിക്കുക. പിന്നെ എന്താ, ആവശ്യത്തിന് പറയും, പറയാ അത്യാവശ്യം പറയുന്നതും പറയാതിരിക്കുന്നതുമായ അമ്മായിമാർ, അതും സഹിക്കാം. ചുരുക്കി പറഞ്ഞാൽ എല്ലാം സഹിക്കാം. അപ്പം എന്താ ചെയ്യാല്ലേ, ലൈഫല്ലേ മക്കളെ, സഹിച്ചേ പറ്റൂ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ബോറടിപ്പിച്ചാ, എനിക്ക് ബോറടിപ്പിക്കുന്നത് തോന്നി, അതുകൊണ്ട് ഞാനിന്ന് ഇത്രയേ ചെയ്യുന്നുള്ളൂ, ഇത്രയേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. എല്ലാം സഹിച്ച് ജീവിക്കുക, ഒരു ചെവിയിലൂടെ കേട്ട് ഒരു ചെവിയിലൂടെ ഒഴിവാക്കുക, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. ബായ്.